കളി ജയിച്ചു എന്ന് കരുതിയിട്ടാണോ ഈ ആഘോഷമെന്ന് സംശയിക്കേണ്ടതിരിക്കുന്നു. 48 റൺസും ഒരു വിക്കറ്റുമായി ഭസ്മം ടീം മുന്നേറുന്നു. ക്രിക്കറ്റിന് പകരം ഗുണന പട്ടിക വല്ലതും വെച്ചായിരുന്നു മത്സരമെങ്കിൽ വിജയം ഭസ്മങ്ങൾക്ക് മറക്കാമായിരുന്നു.
ഇവനെ പിടിച്ച് മാറ്റ്.
Ambadi ഒറ്റയ്ക്ക് ഇത് ജയിപ്പിച്ചേനെ. ക്യാച്ച്! അടിയോടടി ഭസ്മം അടിച്ചാ താങ്ക മാട്ടേ, 4 മാസം തൂങ്ങ മാട്ടേ. മോദി പാറ്. Left right left right. അയ്യോ, ഒന്നും പറ്റിയില്ല. തന്നെ വീണാലും 6. 81 റൺസാണ് സുഹൃത്തുക്കളെ ഡേഞ്ചർ ബോയ് 7Cക്ക് വേണ്ടത്. അതിനെക്കാട്ടി നല്ല ഡെസ്ക് തിരിച്ചു കൊടുക്കുന്നതായിരുന്നു.
ഭസ്മം കീ ജയ്!
നമ്മുടെ മൂത്ത മോനെ വീട്ടിൽ പോടാ, പോ പോ പോ.
ആനച്ചേ.
കയ്യിൽ നമ്മുടെ രാകേശന്റെ ബാറ്റുമായി നമ്മുടെ സ്വന്തം ശ്രീകുട്ടൻ. ഇനി ഇത് ഗ്രൗണ്ട് അല്ല, കൊലക്കളം. ഗൂഢലക്ഷ്യങ്ങളുടെ കോടമഞ്ഞ് തള്ളി മാറ്റി വിജയ കവാടത്തിലേക്ക് ശ്രീകുട്ടൻ നടന്നെടുക്കുന്നു. അവിടത്തെ തറയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണോ ശ്രീകുട്ടൻ? കൊടുങ്കാറ്റിന് മുമ്പുള്ള പവർ കട്ടാണ് സുഹൃത്തുക്കളെ. പവീഷ്
വാടാ.
ആഞ്ഞു വീശും. വീശി! ശ്രീകുട്ടന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സ് പറഞ്ഞിരിക്കുകയാണ്. ഇല്ല, ഇല്ല, ഇല്ല. Oh my goodness! എന്താണ് നമ്മളിവിടെ കാണുന്നത്? ബൗണ്ടറിയിൽ ബാറ്റ്, കീപ്പറിന്റെ കയ്യിൽ ബോൾ, ശ്രീകുട്ടന്റെ ഫോൾ. ഔട്ട്. കേറിപ്പോടാ ഫുൾ. സുഹൃത്തുക്കളെ, ബാറ്റ് അല്ല ബോളാണ് സിക്സ് അടിക്കേണ്ടതെന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞോട്.
എന്നാ ബാറ്റ്.
അടുത്ത ഊഴം ജാമ്പവാന്. ഫസ്റ്റ് ബോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ജാമ്പവാൻ. പുള്ളിക്ക് ബോളറിനെ തീരെ ഇഷ്ടപ്പെട്ടില്ലെന്നാണ് തോന്നുന്നത്.
കട്ടയ്ക്കോ പൊട്ടില്ല കയ്യോ കൈ കോട്ടല്ലേ,
ചിരഞ്ജീവിയായ ജാമ്പവാനും ചത്തു.
വിത്തെല്ലാം വാഴക്കൂട്ടം
ഡേ, ആ ബാറ്റ് അവിടെ വെച്ചിട്ട് പോ. രാശനം പറഞ്ഞിട്ടുണ്ട് ഇത് ആർക്കും കൊടുക്കരുതെന്ന്.
ഒച്ചായി പോന്നോരോന്നും പോങ്ങന്മാർക്കാണെങ്കിൽ അയ്യോ മോങ്ങാനും അഭിമാനം ടൈറ്റാനിക് കേറിപ്പോയി അപമാനം അറ്റ്ലാന്റിക് കടലായി അയ്യയ്യേ നാണക്കേടായി.
വലിയ ശല്യമൊന്നുമില്ലാതെ ശരത്ത് ഔട്ടായിരിക്കുകയാണ്. അപ്പോഴും നെടും തൂണായ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്ന് ഒക്കണ പോലെ മുക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മൾ അനൂപ്. തോൽവി ഉറപ്പിച്ച സ്ഥിതിക്ക് ആ ഡെസ്ക് എടുത്ത് പുറത്തിടാൻ വേണ്ടി 7 സിയിലുള്ള ആരെങ്കിലും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. തോൽവി എന്നത് ഭസ്മങ്ങൾക്ക് ദുബായ് പോലാണ്, അതവർ കണ്ടിട്ടില്ല. കൊള്ളടേ കൊള്ളാം, നീ ആളും അപ്പനല്ലേ?
ഡേ ഇറങ്ങ്.
ഓവറിന്റെ ലാസ്റ്റ് ബോളിൽ സിംഗിൾ എടുത്ത് അനൂപിന്റെ ബുദ്ധിപരമായ നീക്കം. പക്ഷേ അമ്പാടി അവിടുന്ന് നീങ്ങുന്നില്ല. അനൂപ്, ഓ Just miss.
എന്തുവാടേ?
ഓടാൻ പറഞ്ഞപ്പോ അടിക്കൂന്ന് പേടിച്ച് വിട്ടുപോയാണ് സുഹൃത്തുക്കളെ, വിട്ടുകള.
മാറിക്കൊടുത്തോടാ മരക്കിഴങ്ങ.
പട്ടി പുല്ല് തിന്നയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല. I'm very clear about it. This is wrong. Ambadi, ball വരുമ്പോ ബാറ്റ് എടുത്ത് വീശണം, ബുക്ക് എടുത്ത് എഴുതാൻ പാടി.
യവൻ നിൽക്കുമ്പോ തോറ്റാ മതിയായിരുന്നു.
ഒന്നും ചെയ്യണ്ട, സിംഗിൾ എടുത്താൽ മതി, ഞാൻ നോക്കിക്കോളാം.
ഏട്ടാ കമോൺ.
അയ്യേ, ഇത് അബദ്ധം.
ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള എന്തോ ഒരു പരിപാടി കാണിച്ചിരിക്കുകയാണ് അമ്പാടി.
ഡേയ്, ഞാനൊന്ന് പോയി പെടുത്തിട്ട് വരാം.
ഇപ്പൊ എടുത്തിട്ട് നീ ഇങ്ങോട്ട് തന്നെ വരണം.
ഓ, അല്ലാതെ ഒളിച്ചോടാനൊന്നും പറ്റൂലല്ലോ.
വീണ്ടും രണ്ടാം ഭസ്മത്തിന്റെ രണ്ടാം തീയുണ്ട.
തന്താനാനേ തന്നാനോ.
എന്റെ പൊന്നോ!
ഡാ, എന്തിനാ നടന്ന? പറടാ.
എന്റെ പൊന്നോ! സേവ്! അമ്പാടി പൈകൾ മെയ്യും കാണാൻ തീരത്ത് അടിച്ചു പറത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സ്വന്തം അമ്പാടി.
ഡേയ്, നീ ഇപ്പൊ എടുക്കാൻ പോണില്ലേ?
ഇപ്പൊ അത്യാവശ്യമില്ല.
മാഡം പള്ളിയിലെ ചിത്രരോഗികൾ അത് ഭസ്മങ്ങളല്ല, അമ്പാടി അമ്പാടിയാണ് അല്ലേ മോനെ?
ഏട്ടാ, ഭസ്മം തേച്ചെറി.
18-ാമത്തെ അടവുകളാണ് ഭസ്മങ്ങൾ എടുക്കുന്നത്. പൊടിപ്പരത്തുക എന്നതാണ് ഉദ്ദേശം. പറന്നു! എന്നാലും ഭസ്മങ്ങളുടെ കൂടാസ്ത്രം ഏറ്റിരിക്കുകയാണ്. ബാറ്റ് ഒടിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അമ്പാടി ശ്രീകുട്ടന്റെ അടുത്ത് പോയത് രണ്ട് കാര്യത്തിനാണ്. എന്താണ് ആ രണ്ടാമത്തെ കാര്യം? കലാഷ്നിക്കോവ്!
Know that we fly, know that they ride or die. I keep boys by my side, CJ Ike.
Come on everybody, say Ambadi! Ambadi!
ആ, അതവിടെ നിന്നുണ്ട്.
അമ്പാടിയുടെയും അനൂപിന്റെയും മയിലാട്ടം, കുയിലാട്ടം, മോഹിനിയാട്ടം, തലയുടെ തിരുവിളയാട്ടം. ഇനി ജയിക്കാൻ വെറും 5 റൺസ് മാത്രം. അനൂപ് ജയിപ്പിക്കണം. എല്ലാ കണ്ണുകളും അനൂപിന്റെ ബാറ്റിൻ തുമ്പിലേക്ക്. 7C ജയിച്ചു. ഡേഞ്ചർ ബോയ് 7C ജയിച്ചു. എന്റെ ക്ലാസ്.
ഏ മനവും പോയി, ഏ ഏ ഭസ്മവും തീർന്ന്, ഏ ഏ കളിയും തോറ്റ്, ഐലസ ഡെസ്കും പോയി, ഏ ഏ മനവും പോയി, ഏ ഏ ഭസ്മവും തീർന്ന്, ഐലസ.
ഏട്ടാ അടിയാമാരെ.
കട്ടയ്ക്കോ പൊട്ടില്ല കയ്യോ കൈ കോട്ടല്ലേ, കണ്ടത്തിൽ വിത്തെല്ലാം വാഴക്കൂട്ടമല്ലേ. ഒച്ചപ്പാടില്ലാതെ ഒച്ചായി പോന്നോരോന്നും പോങ്ങന്മാർക്കാണെങ്കി വയ്യയ്യോ മോങ്ങാനും അഭിമാനം.
ശ്രീകുട്ടാ ഓടിക്കോ, ടീച്ചർ വന്ന്.
ടൈറ്റാനിക് കേറിപ്പോയി അപമാനം. അറ്റ്ലാന്റിക് കടലായി.
എന്താ സാറേ? എവിടെ?
അയ്യയ്യേ നാണക്കേടായി.
മോനെ.